നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ എംപ്ലോയ്മെൻറ്റ് ന്യൂസിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിപ്പോൾ നോക്കുന്നത് ഈ ആഴ്ച പബ്ലിക് സർവീസ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കുറച്ച് തീരുമാനങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിലാദ്യമായി നോക്കുന്നത് പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് പട്ടികയ്ക്ക് വേണ്ടുന്ന ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച വാർത്തയാണ്. നാല് ബറ്റാലിയനുകളുടെ ചുരുക്കപ്പട്ടികയാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആകെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് പേരെയാണ് ഉൾപ്പെടുത്തി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ ബറ്റാലിയൻ നമുക്ക് നോക്കാം. എറണാകുളം ബറ്റാലിയനിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അവിടുത്തെ കട്ട് ഓഫ് മാർക്ക് അൻപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ് അവിടുത്തെ കട്ട് ഓഫ് മാർക്ക്. പത്തനംതിട്ട ജില്ലയിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരാണ്. കട്ട് ഓഫ് മാർക്ക് അൻപത്തി ആറ് പോയിൻറ്റ് മൂന്ന് മൂന്നാണ്. ഇടുക്കി ജില്ലയിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരാണ്. കട്ട് ഓഫ് മാർക്ക് അൻപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്. തിരുവനന്തപുരം ജില്ലയിൽ ആയിരത്തി തൊണ്ണൂറ്റി ആറ് പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് മെയിൻ ലിസ്റ്റിൽ. കട്ട് ഓഫ് മാർക്ക് അൻപത് പോയിൻറ്റ് ആറ് ഏഴ് മാർക്ക്. ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇനി കായിക ക്ഷമതാ പരീക്ഷയാണ് നടത്തപ്പെടുന്നത്. അതിൻ്റെ വിശദ വിവരങ്ങൾ പ്രൊഫൈൽ മെസ്സേജിലൂടെ ഉദ്യോഗാർത്ഥികൾക്ക് ലഭ്യമാകുന്നതാണ്. സർവേയർ പരീക്ഷ നടത്തി അതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമന ശുപാർശ ഇതുവരെ നൽകിയിരിക്കുന്നത് മുന്നൂറ്റി പതിനാറ് പേർക്കാണ്. ഓപ്പൺ കോമ്പറ്റീഷനിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം റാങ്ക് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ്സ് വകുപ്പിൽ സർവേയറുടെ ആദ്യഘട്ട നിയമന ശുപാർശ ലഭിച്ചിരിക്കുന്നത്. ആയിരത്തി ഒൻപത് പേരുടെ റാങ്ക് ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചത്. ഒക്ടോബർ എട്ടിനായിരുന്നു റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. റാങ്ക് പട്ടിക വന്ന് ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെയാണ് മുന്നൂറ്റി പതിനാറോളം ആളുകൾക്ക് നിയമന ശുപാർശ നൽകുവാൻ സാധിച്ചിരിക്കുന്നത്. Lal Bahadur Centre for Studies higher secondary, non vocational higher secondary അധ്യാപക നിയമനങ്ങൾക്കുള്ള സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് പരീക്ഷ ജനുവരിയിൽ ആരംഭിക്കുന്നു. ഇതിൻ്റെ യോഗ്യത അൻപത് ശതമാനം മാർക്കോടെ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടണം. അതോടൊപ്പം ബി എഡും വേണ്ടതാണ്.
പരീക്ഷയ്ക്ക് രണ്ട് പേപ്പറുകളാണ് ഉള്ളത്. പൊതുവിജ്ഞാനവും അധ്യാപന അഭിരുചിയും ഉൾപ്പെടുന്നതാണ് പേപ്പർ വണ്ണ്. രണ്ട് ഭാഗങ്ങളിൽ നിന്നായി അറുപത് ചോദ്യം വീതം ആകെയുണ്ട്. ആകെ നൂറ്റി ഇരുപത് ചോദ്യങ്ങളാണ് ഉണ്ടാവുന്നത്. ഓരോ ചോദ്യത്തിനും ഒരു മാർക്ക് വീതം ഉണ്ടായിരിക്കുന്നതാണ്. ബിരുദാനന്തര ബിരുദ തലത്തിൽ പഠിച്ച വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് paper two. State Bank of ഇന്ത്യയിൽ നൂറ്റിമൂന്ന് സ്പെഷ്യലിസ്റ്റ് ഓഫീസറുടെ ഒഴിവുകൾ. തിരുവനന്തപുരം സർക്കിളിൽ പതിമൂന്ന് ഒഴിവുകളുണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പതിനേഴ് സർക്കിളുകൾക്ക് കീഴിലായി നൂറ്റിമൂന്ന് ഒഴിവുകളാണ് ഉള്ളത്. ഇത് കരാർ നിയമനമാണ്. Investment officer, investment specialist, relationship manager എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ. അഭിമുഖത്തിലൂടെയാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. അപേക്ഷാ ഫീസ് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. എസ് സി എസ് ടി വിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും ഫീസ് ഇല്ല. ഓൺലൈനായി അപേക്ഷ അയക്കാവുന്നതാണ്. വിശദ വിവരങ്ങൾക്ക് S B I bank dot in H T T P bar S B I bank in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഇന്ത്യൻ റെയിൽവേയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ജൂനിയർ എഞ്ചിനീയറുടെ ഒഴിവുകൾ. യോഗ്യത എഞ്ചിനീയറിംഗ് ബിരുദമോ ഡിപ്ലോമയോ ബി എസ് സിയോ മതിയാവും. തിരുവനന്തപുരത്ത് അറുപത്തിരണ്ട് ഒഴിവുകൾ ഉണ്ട്. അടിസ്ഥാന ശമ്പളം മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപയാണ്. യോഗ്യത സിവിൽ, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ എന്നിവയിലോ ഇവയുടെ അനുബന്ധ വിഷയങ്ങളിലോ നേടിയ എഞ്ചിനീയറിംഗ് ടെക്നോളജി ബിരുദം, അതല്ലെങ്കിൽ ത്രിവത്സര എഞ്ചിനീയറിംഗ് ഡിപ്ലോമ, അതുമല്ലെങ്കിൽ B S C civil engineering, physics, chemistry എന്നിവ പരീക്ഷാ ഫലം കാത്തിരിക്കുന്നവർക്ക് അപേക്ഷിക്കുവാൻ അർഹതയില്ല. പ്രായപരിധി പതിനെട്ടിനും മുപ്പത്തിമൂന്ന് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായപരിധി. രണ്ട് ഘട്ടങ്ങളിലായി കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയുണ്ടാവും. ഒന്നാം ഘട്ടത്തിലുള്ള മാർക്ക് നൂറ് മാർക്കിനായിരിക്കും. ഒന്നര മണിക്കൂറാണ് പരീക്ഷയുടെ സമയം. Mathematics, general intelligence and reasoning, general awareness, general science എന്നിവയെ അടിസ്ഥാനമാക്കിയായിരിക്കും പരീക്ഷ. ഒന്നാം ഘട്ട പരീക്ഷയുടെ മാർക്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നൂറ് മാർക്കിനാണ് പരീക്ഷ. തൊണ്ണൂറ് മിനിറ്റ് കൊണ്ട് നൂറ് മാർക്കിൻ്റെ പരീക്ഷ. അതിൽ ഗണിതം മുപ്പത് mark, general intelligence and reasoning ഇരുപത്തിയഞ്ച് മാർക്ക്, ജനറൽ അവയർനെസ് പതിനഞ്ച് മാർക്ക്, ജനറൽ സയൻസ് മുപ്പത് മാർക്ക്, ഇങ്ങനെ നൂറ് മാർക്കിലാണ് പരീക്ഷയുള്ളത്. തൊണ്ണൂറ് മിനിറ്റാണ് ആദ്യം ഉള്ളത്. കേന്ദ്ര ആണവോർജ മന്ത്രാലയത്തിന് കീഴിൽ ഹൈദരാബാദിലുള്ള ന്യൂക്ലിയർ ഫ്യൂവൽ കോംപ്ലക്സിൽ അപ്രന്റീസ്ഷിപ്പിന് അപേക്ഷിക്കാം. നാനൂറ്റി അഞ്ച് അപ്രന്റീസ് ഒഴിവുകളാണ് നിലവിലുള്ളത്. യോഗ്യത പത്താം ക്ലാസ്സും ബന്ധപ്പെട്ട ട്രേഡിലുള്ള I T I വിജയവുമാണ് വേണ്ടുന്നത്. ഫിറ്റർ, നൂറ്റി ഇരുപത്തിയാറ് ഒഴിവുകൾ, ടർണർ മുപ്പത്തിയഞ്ച് ഒഴിവുകൾ, ഇലക്ട്രീഷ്യൻ അൻപത്തിമൂന്ന് ഒഴിവുകൾ, മെഷീനിസ്റ്റ് പതിനേഴ് ഒഴിവുകൾ, അറ്റൻഡൻറ്റ് ഓപ്പറേറ്റർ കെമിക്കൽ പ്ലാന്റിലേക്ക് ഇരുപത്തിയഞ്ച്, ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക്സ് പത്തൊൻപത് ഒഴിവുകൾ, ഇലക്ട്രോണിക്സ് മെക്കാനിക്സ് ഇരുപത്തിനാല് ഒഴിവുകൾ. ഇങ്ങനെ വിവിധ വിഭാഗങ്ങളിലേക്കായിട്ട് ഒഴിവുകൾ ധാരാളമുണ്ട്. സ്റ്റൈപ്പൻഡ് ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. മറ്റ് ട്രേഡുകളിലേക്ക് പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. ഏകദേശം പതിനായിരത്തോളം രൂപയാണ് സ്റ്റൈപ്പൻഡായിട്ട് കിട്ടുന്നത്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സുവരെയാണ് പ്രായപരിധിയുള്ളത്. നിലവിൽ എവിടെയെങ്കിലും അപ്രന്റീസ്ഷിപ്പ് ചെയ്യുന്നവർക്ക് അപേക്ഷിക്കുവാനായിട്ടുള്ള അർഹതയില്ല. അപേക്ഷ അയക്കേണ്ടത് എൻ എ പി എസിൻ്റെ പോർട്ടലായ W W W dot apprenticeship India എന്ന പോർട്ടലിൽ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. റബ്ബർ ബോർഡിൽ അൻപത് ഒഴിവുകളുണ്ട്. റബ്ബർ ബോർഡിലെ അൻപത് ഒഴിവുകളാണ്. ഇത് നാൽപ്പത് വയസ്സ് കവിയാൻ പാടില്ല. ബിരുദാനന്തര ബിരുദവും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും അത്യാവശ്യമാണ്. വിഷയങ്ങളെന്ന് പറയുന്നത് chemistry, materiology, polymer chemistry, rubber technology വിഷയങ്ങളിലാണ് വേണ്ടത്. സയൻറ്റിഫിക് അസിസ്റ്റൻറ്റിൻ്റെ പത്ത് ഒഴിവുകളും സയൻറ്റിസ്റ്റ് എയുടെ അഞ്ച് ഒഴിവുകളുമാണ് ഉള്ളത്. സയൻറ്റിസ്റ്റ് എ എന്ന് പറയുമ്പോൾ മുപ്പത്തിയഞ്ച് വയസ്സ് അവിടെ കവിയാൻ പാടില്ല. സയൻറ്റിസ്റ്റ് ബി എന്ന് പറയുമ്പോൾ നാൽപ്പത് വയസ്സ് കവിയുവാൻ പാടില്ല. സയൻറ്റിസ്റ്റ് സി കാറ്റഗറിയിലാണെങ്കിൽ അൻപത് വയസ്സും കവിയുവാൻ പാടില്ല. വിശദ വിവരങ്ങൾക്ക് H T T P S recruitments rubber board dot org എന്ന വെബ്സൈറ്റിൽ സന്ദർശിക്കാവുന്നതാണ്. സ്പൈസസ് ബോർഡിൽ കൺസൾട്ടൻ്റായിട്ട് ഒരു ഒഴിവ്. കരാർ വ്യവസ്ഥയിലാണ് നിയമനം. അൻപതിനായിരം രൂപ ശമ്പളം. Economics, econometric, agri economics, statistics, applied statistics, agricultural statistics, data science വിഷയങ്ങളിലുള്ള P H D ട്രേഡാണ് വേണ്ടത്. പ്രായം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്നിന് നാൽപ്പത് വയസ്സ് കവിയുവാൻ പാടില്ല. അഭിമുഖം വഴിയാണ് നിയമനം നൽകുന്നത്. അപേക്ഷ വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന നിർദ്ദിഷ്ട മാതൃകയിൽ ഫില്ല് ചെയ്യുക. സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകളും ഒറിജിനലുമായി അഭിമുഖത്തിന് നേരിട്ട് ഹാജരാവുക. നവംബർ ഏഴിന് രാവിലെ പത്ത് മണിക്കാണ് walk in interview. W W W dot Indian spices dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. കൂടുതൽ വിശദവിവരങ്ങൾ അറിയാം. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ മുന്നൂറ്റി പതിനഞ്ച് ഒഴിവുകൾ. മുന്നൂറ്റി പതിനഞ്ച് ഒഴിവുകൾ ടെക്നീഷ്യൻ ട്രേഡിലാണ്. ബിരുദ I T I technician ട്രേഡുകളിലായിട്ട് മുന്നൂറ്റി പതിനഞ്ച് ഒഴിവുകളുണ്ട്. I T I ട്രേഡിൽ മുന്നൂറ് ഒഴിവുകളാണ് ഉള്ളത്. സ്റ്റൈപ്പൻഡ് പതിനോരായിരം രൂപയാണുള്ളത്. ടെക്നീഷ്യൻ വൊക്കേഷണലിൽ എട്ട് ഒഴിവുകളാണ് നിലവിലുള്ളത്. സ്റ്റൈപ്പൻഡ് പതിനോരായിരം രൂപയാണ്. ടെക്നീഷ്യൻ ഡിപ്ലോമ വേണ്ട പോസ്റ്റാണ്. Mechanical, electrical, electronics and instrumentation എന്നീ തസ്തികകളിലേക്കാണ് നാല് ഒഴിവുകളുണ്ട്. ഗ്രാജുവേറ്റ് അപ്രന്റീസിൽ മൂന്ന് ഒഴിവുകളും ഉള്ളതാണ്.
എസ് എ പി ഇ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വിശദ വിവരങ്ങൾ അറിയുവാനായിട്ട് H T T P N A T S dot education government എന്ന സൈറ്റിൽ പ്രവേശിക്കാവുന്നതാണ്. കിഫ്ബിയിൽ നാൽപ്പത്തിയഞ്ച് ഒഴിവുകൾ, ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് പതിനേഴ് ഒഴിവുകളും ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ട്രെയിനിയിൽ പന്ത്രണ്ട് ഒഴിവുകളുമാണ് ഉള്ളത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി നവംബർ പന്ത്രണ്ടാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിനായി W W W C M D dot Kerala dot government dot in എന്ന സൈറ്റിൽ പ്രവേശിക്കാവുന്നതാണ്. സംസ്ഥാനത്തെ വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിലായിട്ട് മെഗാ വിജ്ഞാപനം വന്നിരിക്കുകയാണ്. ഇരുപത്തിയൊന്ന് കാറ്റഗറിയിലാണ് പൊതുമേഖലാ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നത്. K S D P, K M M L, Kerala Institute of Entrepreneurship Development, K E L Electrical Machines Limited എന്നിവയിലേക്കാണ് നിയമനം വന്നിരിക്കുന്നത്. Microbiologist, civil engineer, mines foreman, assistant manager, അത് Kerala Institute for Entrepreneurship Development ബോർഡിലേക്കാണ്. കരാർ നിയമനമാണ് എല്ലായിടത്തും ഉള്ളത്. അപേക്ഷാ ഫീസ് അറുന്നൂറ് രൂപയാണ്. കൂടാതെ junior manager, assistant production manager, assistant manager മുതലായ വിവിധ തസ്തികകളിലേക്ക് ഇരുപത്തിയൊന്നോളം തസ്തികകളിലേക്കാണ് നിയമനം ക്ഷണിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് കാറ്റഗറിയിൽ പി എസ് സിയുടെ വിജ്ഞാപനം വന്നിട്ടുണ്ട്. അതിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറാണ് വന്നിരിക്കുന്നത്. അതേപോലെ accountant, K S I D C തുടങ്ങിയതും വന്നിട്ടുണ്ട്. മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു വിജ്ഞാപനം വന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട തസ്തികകൾ police constable band and bugle വന്നിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ പ്രായപരിധി പതിനെട്ട് മുപ്പത്തിയാറ് വയസ്സാണ്. എസ് എസ് എൽ സിയോ തത്തുല്യമായ പരീക്ഷയോ ജയിച്ചിരിക്കണം, അതാണ് വിദ്യാഭ്യാസ യോഗ്യത. ബോട്ട് ലാസ്കർ, അത് നേരിട്ടുള്ള നിയമനമാണ്. പത്തൊൻപത് മുപ്പത്തിയാറ് വയസ്സാണ്. നിലവിൽ ഒരു ലാസ്കർ ലൈസൻസ് കൈവശം ഉണ്ടായിരിക്കണം. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ അക്കൗണ്ടൻറ്റ് തസ്തികയിലേക്ക് നിയമനം ക്ഷണിച്ചിട്ടുണ്ട്. ഫോറസ്റ്റ് ഡ്രൈവറിലേക്ക് ഉണ്ട്, ഫോറസ്റ്റ് ഡ്രൈവർ, കൂടാതെ ഹയർ സെക്കൻഡറി സ്റ്റാറ്റിസ്റ്റിക്സ് മുതലായ വകുപ്പിലേക്കും വന്നിട്ടുണ്ട്. Stenographer, research officer, district executive officer, fisheries officer എന്നീ തസ്തികകളിലേക്കാണ് വന്നിരിക്കുന്നത്. നമ്മളുടെ പി എസ് സിയിലെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.
റെയിൽവേ എൻ ടി പി സിയിൽ ഒഴിവുകൾ മൂവായിരത്തി അൻപത്തിയെട്ട് ഒഴിവുകളാണ് ഉള്ളത്. പ്ലസ് ടു അടിസ്ഥാന യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. തിരുവനന്തപുരത്ത് എൺപത്തിയാറ് ഒഴിവുകളുണ്ട്. അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇന്ത്യൻ റെയിൽവേയിലെ നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറിയിലെ പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്ന ഒഴിവുകളിലേക്കാണ് വിജ്ഞാപനം ആയിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡുകളിലായിട്ട് ആകെ മൂവായിരത്തി അൻപത്തിയെട്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തസ്തികകളും ഒഴിവുകളും കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലാർക്ക് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി നാല് ഒഴിവുകളുണ്ട്. അക്കൗണ്ട് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഒഴിവുകളുണ്ട്. ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് നൂറ്റി അറുപത്തി മൂന്ന് ഒഴിവുകളുണ്ട്. ട്രെയിൻസ് ക്ലാർക്ക് എഴുപത്തിയേഴ് ഒഴിവുകളുണ്ട്. അടിസ്ഥാന ശമ്പളം കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലാർക്ക് തസ്തികയിലേക്ക് ഇരുപത്തിയൊന്നായിരത്തി എഴുന്നൂറ് രൂപയാണ്. യോഗ്യത ഏറ്റവും കുറഞ്ഞത് അൻപത് ശതമാനം മാർക്കോടെ നേടിയ പ്ലസ് ടു വിജയമാണ് വേണ്ടത്. കായിക താരങ്ങൾക്ക് റെയിൽവീൽ ഫാക്ടറിയിൽ അവസരം. ബാംഗ്ലൂരുവിലെ റെയിൽവീൽ ഫാക്ടറിയിൽ വിവിധ തസ്തികകളിലേക്കുള്ള സ്പോർട്സ് ക്വാട്ട നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. ലെവൽ ടു ശമ്പള സ്കെയിലിലുള്ള തസ്തികകളിൽ പത്ത് ഒഴിവും ലെവൽ വൺ ശമ്പള സ്കെയിലിലുള്ള തസ്തികകളിൽ അഞ്ച് ഒഴിവുമുണ്ട്. പുരുഷന്മാർക്കാണ് അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. Cricket, hockey, kabaddi, chess, football എന്നീ കായിക ഇനങ്ങളിൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കാണ് യോഗ്യത. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് ഇരുപത്തിയഞ്ച് വയസ്സിൽ കവിയാൻ പാടില്ല. വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം. എസ് സി എസ് ടി വിഭാഗക്കാർക്കും മതന്യൂനപക്ഷത്തിൽപ്പെട്ടവർക്കും വാർഷിക വരുമാനം അൻപതിനായിരം രൂപയിൽ താഴെയുള്ളവർക്കും വിമുക്ത ഭടന്മാർക്കും ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫീസ്. ഇവർ ട്രയൽസിൽ പങ്കെടുത്താൽ ഈ തുക പൂർണ്ണമായും തിരികെ ലഭിക്കുന്നതാണ്. അല്ലാത്ത വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർ അഞ്ഞൂറ് രൂപ അടയ്ക്കേണ്ടതാണ്. ട്രയൽസിൽ പങ്കെടുത്താൽ നാനൂറ് രൂപ തിരികെ നൽകുന്നതുമാണ്. എച്ച് എസ് ടി നിയമനം രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ അധികം പ്രതീക്ഷ വേണ്ട എന്ന നിലയിലാണ് കാര്യങ്ങളുടെ പോക്ക്. പുതിയ ചുരുക്കപ്പട്ടികകൾ വെട്ടിച്ചുരുക്കുന്നു എന്ന വിവരമാണ് കിട്ടുന്നത്. നിലവിലെ പട്ടികയിൽ നിന്നും നിയമനം പേരിന് മാത്രമാണ് നൽകുന്നത് എന്നും കാണുന്നു. പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സിലേക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ നിയമനത്തിനുള്ള അഭിമുഖം നവംബറിലാണ് ആരംഭിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളുടെ ആദ്യഘട്ട അഭിമുഖം നവംബർ ആറ്, ഏഴ് എന്നീ തീയതികളിൽ നടത്തപ്പെടുന്നുണ്ട്. എറണാകുളം, തൃശൂർ ജില്ലകളുടേത് നവംബർ പന്ത്രണ്ടിനും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളുടേത് നവംബർ പത്തൊൻപതിനും കോഴിക്കോടിൻ്റേത് ഇരുപതിനും ആരംഭിക്കും. ഇടുക്കിയുടേത് നവംബർ ഇരുപതിനാണ് തുടങ്ങുന്നത്. അഭിമുഖത്തിനുള്ള അറിയിപ്പ് ചുരുക്കപ്പട്ടികയിലുള്ളവരെ പ്രൊഫൈൽ മൊബൈൽ സന്ദേശങ്ങളിലൂടെ അറിയിക്കുന്നതാണ്. അതനുസരിച്ച് നിശ്ചിത തീയതിയിലും സമയത്തും ബന്ധപ്പെട്ട ഉദ്യോഗാർത്ഥികൾ മുഴുവൻ രേഖകളുമായി നേരിട്ട് ഹാജരാകേണ്ടതാണ്. പതിനാല് ജില്ലകളുടെ ചുരുക്കപ്പട്ടികയിൽ ആകെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് പേരാണ് ഉള്ളത്. മെയിൻ ലിസ്റ്റിൽ തൊള്ളായിരത്തി ഒന്ന് പേരും സംവരണ വിഭാഗത്തിൻ്റെയും ഭിന്നശേഷിക്കാരുടെയും ഉപപട്ടികകളിലുമായി ആയിരത്തി പത്തൊൻപത് പേരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഫയർമാൻ ചുരുക്കപ്പട്ടികയിൽ നാലായിരത്തി അറുപത്തി ഏഴ് പേർ ഉൾപ്പെടുത്തി. ഫയർമാൻ കായികക്ഷമതാ പരീക്ഷയ്ക്ക് നാലായിരത്തി അറുപത്തി ഏഴ് പേരുടെ ചുരുക്കപ്പട്ടിക പി എസ് സി പ്രസിദ്ധീകരിച്ചു. മുഖ്യ പട്ടികയിൽ രണ്ടായിരത്തി ഒന്ന് പേരും ഉപപട്ടികയിൽ രണ്ടായിരത്തി അറുപത്തി ആറ് പേരുമുണ്ട്. ഈ തസ്തികയുടെ പരീക്ഷ കഴിഞ്ഞ ചുരുക്കപ്പട്ടികയിൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് പേരെ മാത്രമാണ് പി എസ് സി ഉൾപ്പെടുത്തിയിരുന്നത്. കായികക്ഷമതാ പരീക്ഷയുള്ള തസ്തികകൾക്ക് ചുരുക്കപ്പട്ടിക ചെറുതാക്കുന്നത് നിരവധി ഉദ്യോഗാർത്ഥികളുടെ സാധ്യത നഷ്ടപ്പെടുത്തുന്നു. വ്യാപകമായൊരു പരാതി ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ മുഖ്യപട്ടികയിൽ ആയിരത്തി അഞ്ഞൂറ്റി പത്ത് പേരും ഉപപട്ടികയിൽ അറുന്നൂറ്റി അറുപത്തിയെട്ട് പേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവരിൽ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേരാണ് അവസാന റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടത്. അതിനു മുൻപുള്ള റാങ്ക് പട്ടികയിൽ നിന്നും ഒഴിവുകൾ മുന്നൂറ്റി ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത്. ഫീൽഡ് വർക്കർ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുവാൻ അനുമതി. യോഗ്യതാ പരിഷ്കരണത്തിനെതിരെയുള്ള ഹർജി ട്രിബ്യൂണൽ തള്ളിക്കളയുകയാണുണ്ടായത്. ആരോഗ്യവകുപ്പിൽ ഫീൽഡ് വർക്കർ നിയമന പരിപാടികൾ തുടരുവാൻ പി എസ് സിക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അനുമതി നൽകി. പരിഷ്കരിച്ച യോഗ്യതകളുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കുവാനാണ് കോടതി നിർദ്ദേശിച്ചത്. ഏഴാം ക്ലാസ് വിജയിക്കണം, എന്നാൽ ബിരുദധാരിയാകരുത് എന്നതാണ് പരിഷ്കരിച്ച യോഗ്യത. കെ എ എസ് ചുരുക്കപ്പട്ടിക ഉടൻ പ്രസിദ്ധീകരിക്കും. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ ജൂനിയർ ടൈം സ്കെയിൽ ട്രെയിനിയുടെ മൂന്ന് സ്ട്രീമിൻ്റെയും ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാൻ പി എസ് സി യോഗം അനുമതി നൽകി. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ ന്യൂറോ സർജറിയുടെ ചുരുക്കപ്പട്ടികയും ഉടൻ പ്രസിദ്ധീകരിക്കുന്നതാണ്. Social science H S T പരീക്ഷ Social science H S T പരീക്ഷ നവംബർ നാലിന് നടക്കും. രാവിലെ ഏഴ് മുതൽ എട്ട് അൻപത് വരെയാണ് പരീക്ഷ സമയം.